ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ദർസ് റജബിലും ശഅ്ബാനിലും പ്രത്യേക പ്രതിഫലം ലഭിക്കുന്ന ആരാധനാ കർമ്മങ്ങളുണ്ടെന്ന് ഇഹ്യ ഉലൂമുദ്ദീനിലും മറ്റു ഇമാമുകളുടെ ഗ്രന്ഥങ്ങളിലും തെളിവുണ്ടെന്നോ? കാരണം അങ്ങനെയാണ് പറയുക, അതിൽ തെളിവുണ്ട്. അത് പറയുന്നത് ആരൊക്കെയാ? കേരളത്തിലെ സമസ്തക്കാരും ചില തബ്ലീഗ് ജമാഅത്തിലെ ആളുകളും. അവർ പറയും റജബിലും ശഅ്ബാനിലും പ്രത്യേകം പ്രതിഫലം ലഭിക്കുന്ന ആരാധനാ കർമ്മങ്ങളുണ്ടെന്ന്. അതുകൊണ്ട് ചില പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ദുർബലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒക്കെ ഈ ആരാധനാകർമ്മങ്ങൾ പ്രത്യേകം പ്രതിഫലം ലഭിക്കുന്ന ആരാധനാകർമ്മങ്ങളുടെ ഹദീസുകൾ ദുർബലമാണെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സമസ്തക്കാരും തബ്ലീഗ് ജമാഅത്തിലെ ഒരു വലിയ സമൂഹവും എന്താ പറയുക, ഇത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമായതുകൊണ്ട് ഹദീസുകൾ ദുർബലമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ പരിഗണിക്കേണ്ടതില്ല എന്ന്. കാരണം ശാഖാപരമായ വിഷയത്തിൽ അഹ്ലുസുന്നയുടെ നിലപാടാണല്ലോ വൽ ജമാഅത്തിൻ്റെ, അതിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. പരസ്പരം ബഹുമാനത്തോടെയാണല്ലോ ശാഖാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് കാണുന്നത്. എന്നാൽ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിൽ സമസ്തക്കാരും ഈ തബ്ലീഗ് ജമാഅത്തിലെ ആളുകളും പറയുന്ന വാദം അല്ല ഈ വിഷയത്തിലുള്ളത്. അവർ രണ്ടു കൂട്ടരും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ലോക മുസ്ലിങ്ങൾ തന്നെ അംഗീകരിക്കുന്ന, നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന മഹാനായ ഇമാം നവവി റഹിമഹുല്ല ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം റഹിമഹുല്ല പറഞ്ഞു, റജബിലെ ആദ്യ ജുമയുടെ മഗ്‌രിബിനും ഇശാക്കുമിടയിൽ നിസ്കരിക്കപ്പെടുന്ന 12 റക്കായത്തായ സലാഹ് അർ റഗായിബും ഷാബാൻ മാസത്തിൻ്റെ മധ്യത്തിൽ 100 റക്കായത്തുകൾ അടങ്ങുന്നതുമായ നിസ്കാരവും രണ്ട് നിസ്കാരങ്ങളാണ്. അവ അപലപനീയവും വെറുപ്പുളവാക്കുന്നതുമായ ബിദ്അത്തുകളാണ്, വഞ്ചിതരാകരുത്. ബാറക്കല്ലാഹു ഫീക്കും. അദ്ദേഹം പറഞ്ഞത് ബിദ്അത്താനി വ മുൻകറാനി ഖബീസഹാനി വലാ യഗ്തർ.
ഖൂത്തുൽ ഖുലൂബ്, ഇഹ്യാ ഉൽമുദ്ദീൻ, ശ്രദ്ധിക്കണം, എന്നീ ഗ്രന്ഥങ്ങളിൽ ഈ രണ്ട് നിസ്കാരങ്ങളെക്കുറിച്ചും അവയെ ചുറ്റിപ്പറ്റിയുള്ള ഹദീസുകളെക്കുറിച്ചും പറഞ്ഞതിൽ വഞ്ചിതരാകരുത്. കാരണം അതെല്ലാം അസത്യമാണ്. അദ്ദേഹം പറഞ്ഞത് ബാത്തിലാണ്, കുല്ലു സാലിക ബാത്തിൽ. ഈ രണ്ട് നിസ്കാരങ്ങളുടെയും അനുവദനീയത വിശദീകരിച്ച് വറഖാത്ത് എഴുതിയവനെ പോലെ കുറിച്ച് ഇമാമുമാർ ആശയക്കുഴപ്പത്തിലായതിനാൽ ഇത് അനുവദനീയമാണെന്ന് നിങ്ങളെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളിൽ വഞ്ചിതരാകരുത്. കാരണം തീർച്ചയായും അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട്. തീർച്ചയായും ഷേഖുൽ ഇമാം മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽ ഇസ്മായിൽ അൽ മഖ്ദസി ഈ രണ്ട് നിസ്കാരങ്ങളുടെയും അസാധുത വിശദീകരിക്കുന്ന വളരെ പ്രയോജനപ്രദമായ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. ഇത് ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മജ്മു 3-ാം വോളിയം 548-ാമത്തെ പേജിൽ കാണാം. അപ്പോൾ ഇഹ്യാ ഉലൂമുദ്ദീനിലും മറ്റ് ഇമാമുകളുടെ ഗ്രന്ഥങ്ങളിലും ഈ വിഷയത്തെക്കുറിച്ചുള്ള ഹദീസുകൾ കണ്ടിട്ട് വഞ്ചിതരാകരുത്. അവർക്ക് ആശയക്കുഴപ്പം സംഭവിച്ചതാണ്. മുഴുവൻ കുല്ലു എന്ന് പറഞ്ഞാൽ മുഴുവൻ ബാത്തിലാണ്, അതായത് അസത്യമാണ്, ബിദ്അത്താണ് എന്നാണ് ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞത്. അൽഹംദുലില്ലാ, അത് തന്നെയാണ് സത്യം. അതുകൊണ്ട് ഇഹ്യാ ഉൽമുദ്ദീനിൽ മാത്രമല്ല മറ്റേത് ഗ്രന്ഥങ്ങളിലും ഏത് പണ്ഡിതന്മാർ പറഞ്ഞാലും റജബിലും ശഅ്ബാനിലും പ്രത്യേക പ്രതിഫലം ലഭിക്കുന്ന ആരാധനാ കർമ്മങ്ങളുണ്ടെന്ന അഭിപ്രായം ബാത്തിലാണ്, അസത്യമാണ്, ബിദ്അത്താണ്, പുതിയ ആചാരമാണ്, നരകം കൊണ്ട് താക്കീത് ചെയ്തതാണ് ബിദ്അത്ത്. ഷാബാനിലെയും റജബിലെയും പ്രത്യേക നിസ്കാരവും നോമ്പും അതൊരു അഭിപ്രായ വ്യത്യാസമുള്ള ശാഖാപരമായ കാര്യമായിരുന്നെങ്കിൽ ഇമാം നവവി റഹിമഹുല്ല ബിദ്അത്താണ്, അസത്യമാണ് എന്ന കടുത്ത പ്രയോഗങ്ങൾ ഉപയോഗിക്കില്ല. കാരണം ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നരകം കൊണ്ട് താക്കീത് ചെയ്തതാണ്. അസത്യം എന്ന് പറഞ്ഞാലും അത് തന്നെ. എല്ലാ പുതിയ ആചാരവും നരകം കൊണ്ട് താക്കീത് ചെയ്തതാണ്. ശാഖാപരമായ കാര്യമായിരുന്നെങ്കിൽ എതിരഭിപ്രായത്തോട് ബഹുമാനത്തോടെ മാത്രമേ വിജയിക്കുകയുള്ളൂ. ശാഖാപരമായ കാര്യങ്ങൾ ഇജ്തിഹാദ് ശരിയായാൽ രണ്ട് പ്രതിഫലവും തെറ്റിയാൽ ഒരു പ്രതിഫലവുമാണ്. അതിൽ ഷർറില്ല, നരകം കൊണ്ട് താക്കീത് ചെയ്തിട്ടില്ല. എന്നാൽ ഇമാം നവവി റഹിമഹുല്ലാഹ് ഇവിടെ പറഞ്ഞത് ബിദ്അത്ത്, നരകം കൊണ്ട് താക്കീത് ചെയ്ത ബിദ്അത്തും അസത്യം എന്നുമാണ്. അതുകൊണ്ട് ഇത് സമസ്തക്കാരും ചില തബ്ലീഗ് ജമാഅത്തിൻ്റെ ആളുകളും നേതാക്കളും പറയുന്ന മാതിരി ഒരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമായിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ ഇമാം നവവി റഹിമഹുല്ലാ അടക്കം, അതായത് നമ്മൾ എല്ലാവരും അംഗീകരിക്കുന്ന നവവി റഹിമഹുല്ലാ അടക്കം അതിനെ ഒരു ശാഖാപരമായ ഷർറില്ലാത്ത അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമായിട്ട് കണ്ടിട്ടില്ല. മറിച്ച് ഷർറുള്ള നരകം കൊണ്ട് താക്കീത് ചെയ്തിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആരാധനാ കർമ്മങ്ങളുടെ മഹത്വങ്ങൾ പറയുന്ന ദുർബലമായ ഹദീസുകൾ ചില പണ്ഡിതന്മാർക്ക് സ്വീകാര്യമാണെങ്കിലും അവർ ഉപാധി വച്ചിട്ടുണ്ട്. ഈ ദുർബലമായ ഹദീസ് എന്ത് വേണം? ശരീഅത്ത് നിയമം കൊണ്ട് സ്ഥിരപ്പെട്ട ഒന്നായിരിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി നമുക്ക് സമസ്തക്കാരും തബ്ലീഗ് ജമാഅത്തും മുസ്ലിം ലോകം അംഗീകരിക്കുന്ന മറ്റൊരു മഹാനായ പണ്ഡിതനായ ഫത്ഹുൽ ബാരിയുടെ ഷറഹ്, സഹീഹ് ബുഖാരിയുടെ ഷറഹായ ഫത്ഹുൽ ബാരി എഴുതിയ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നത് കാണുക. അൻ യകൂനൽ അമറുൽ വാരിദു ഫി ദാലിക്കൽ ഹദീസുൽ ലൈഫ് മിമ്മാ സബ്ബത്ത് ബിശ്ശറഇ ഹുക്മുഹു. ദുർബല ഹദീസിൽ പറഞ്ഞിരിക്കുന്ന കർമ്മം ശരീഅത്ത് നിയമം കൊണ്ട് സ്ഥിരപ്പെട്ട ഒന്നായിരിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. ഇത് അൽ ഹാഫിൽ അസ്കലാനി തബീനുൽ അജബിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് ദുർബല ഹദീസിന് പിൻബലമായി നമുക്ക് എന്താണ് സ്ഥിരപ്പെട്ട ഒരു റിപ്പോർട്ട് നമുക്കെന്തില്ല, ഈ വിഷയത്തിലില്ല. അപ്പോൾ നമുക്ക് അമൽ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇമാം നവവി റഹിമഹുല്ലാ പറഞ്ഞത് ബിദ്അത്താണ്, നരകം കൊണ്ട് താക്കീത് ചെയ്തതാണ്. റജബിലും ഷാബാനിലും പ്രത്യേകം പ്രതിഫലം ലഭിക്കുന്ന ആരാധന കർമ്മങ്ങൾ ഉണ്ടെന്ന് പറയുന്ന സഹിഹായ ഒരു ഹദീസുമില്ല എന്ന് ഇമാം നവവി റഹിമഹുല്ലാ പറഞ്ഞതിൽ നിന്ന് അതുകൊണ്ട് വ്യക്തമാണ്. ഇനി ഇതേ ഗ്രന്ഥത്തിൽ ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലാ പറഞ്ഞു, ലം യറുദ്ദു ഫീ ഫദ്ലി ഷഹ്റി റജബ് വലാ ഫീ സിയാമിഹി വലാ ഫീ സിയാമി ഷൈഇൻ മിൻഹു മുഅയ്യനുൻ വലാ ഫീ ഖിയാമി ലൈലത്തി മഖ്സൂസത്തുൻ ഫീഹി. ഇതും അതേ ഗ്രന്ഥത്തിൽ പറഞ്ഞതാണ് തബീനുൽ അജബ്. റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചോ അതിൽ നോമ്പെടുക്കുന്നതിനെക്കുറിച്ചോ അതിൻ്റെ ഏതെങ്കിലും പ്രത്യേക ഭാഗത്തെ നോമ്പിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക രാത്രി പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നതിനെക്കുറിച്ചോ പറയുന്ന തെളിവായി കണക്കാക്കാവുന്ന സഹീഹായ ഹദീസുകളൊന്നുമില്ല. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് ഇബ്നു ഹജർ തബീൻ അൽ അജബിൽ പേജ് 11 പറഞ്ഞതാണ്. അതുകൊണ്ട് ഷാബാനിലും റജബിലും പ്രത്യേക പ്രതിഫലം ലഭിക്കുന്ന ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നത് ബിദ്അത്താണ്, സൂക്ഷിക്കണം.
സാധാരണയായി 13, 14, 15-നും അല്ലെ, എല്ലാ മാസത്തിനും സാധാരണയായി ഒരു നോമ്പുണ്ട് 13, 14, 15-ന്. അതേപോലെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പുണ്ട്. അതൊക്കെ സ്ഥിരമായി നോക്കുന്നവരാണെങ്കിൽ അത് ശഅ്ബാനിലും റജബിലും ഇതേ ദിവസങ്ങളിൽ നോക്കുന്നതിന് കുഴപ്പമില്ല. കാരണം ഇവിടെ ഈ ദിവസങ്ങളെ പ്രത്യേകമാക്കുന്നില്ലല്ലോ. റജബിലെ നോമ്പ് അല്ലെങ്കിൽ ഷഅബാനിലെ നോമ്പെന്ന് പ്രത്യേകമാക്കുന്നില്ല. ഇത് എല്ലാ മാസത്തിലും ഉള്ള സ്ഥിരപ്പെട്ട് വന്ന നോമ്പുകളാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ തയ്യാറാകാൻ വേണ്ടി ഷഅബാനിൽ നോമ്പ് നോക്കാറുണ്ടായിരുന്നു. ഇവിടെ ഈ നോമ്പുകൾ ഏതെങ്കിലും പ്രത്യേക ദിവസമെടുത്താൽ പ്രത്യേക പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് റജബിലും ഷഅബാനിലും പ്രത്യേക ആരാധനാ കർമ്മങ്ങളുണ്ട് എന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസും ഇല്ല എന്ന് പറയുന്നത് സമസ്തയും തബ്ലീഗ് ജമാഅത്തും ലോക മുസ്ലിങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന ഇമാം നവവി റഹിമഹുള്ളയും അതേപോലെ ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുള്ളയുമാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. നരകം കൊണ്ട് താക്കീത് ചെയ്തതാണ്. അള്ളാഹുവോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കർമ്മങ്ങൾ നമ്മൾ ചെയ്താൽ. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.